എളവള്ളി ഗ്രാമീണ വായനശാലയും ചിറ്റാട്ടുകര നാഷണൽ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി സംസ്ഥാനതല ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. കോളുഗെ 2025 എന്ന പേരിൽ എളവള്ളി സാമ്പത്തിക ഉദ്ധാരണ സംഘം ഹാളിലാണ് മത്സരം സംഘടിപ്പിച്ചത്. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡെ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ിലോട്ട് ഒരുപാട് യൂത്തുകൾ പോകുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ ഡൈവേർട്ട് ചെയ്യാൻ ഒരുപാട് ഇതുപോലത്തെ ആക്ടിവിറ്റീസ് ഇപ്പം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കൂടാതെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് ആക്ടിവിറ്റീസിലും എല്ലാവരും അതേപോലെ തന്നെ പങ്കെടുക്കുക എന്നുള്ളതാണ് അതിനൊരു സൊല്യൂഷനായിട്ടുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രം എല്ലാം സ്ട്രിക്റ്റ് ആയിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റും അവയർനെസ്സും കൊടുത്തിട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പം അതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷനും നല്ലൊരു മോഡലാണ് ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് കൂടുതലായിട്ട് നടത്താം. യൂത്തിനെ ഒരുപാട് ഇതുപോലത്തെ ആക്ടിവിറ്റീസ് പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു സൊല്യൂഷനായിട്ട് എല്ലാവരും കാണുന്നത്. ഒന്നും കൂടെ ഈ ക്വിസ് പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത ഓർഗനൈസേഴ്സിനും പിന്നെ കൂടാതെ തന്നെ ഈ ക്ലബിനും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
യുവതലമുറയെ നേർവഴിക്ക് നയിക്കാൻ ഇത്തരം മത്സരങ്ങൾ ഉണ്ടാകുന്നത് നല്ലതാണെന്നും സമൂഹത്തിൽ നല്ല വ്യക്തിത്വം വാർത്തെടുക്കുന്നതിൽ ഇത്തരം പരിപാടികൾ ഗുണം ചെയ്യുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. ക്വിസ് മാസ്റ്റർ സനത് സദാനന്ദൻ മത്സരം നിയന്ത്രിച്ചു. PV Ranjith, KR Preman എന്നിവർ സംസാരിച്ചു. 100-ലധികം പേർ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു.